തൊണ്ണൂറ്റിരണ്ടാം സങ്കീർത്തനം പത്താം തിരുവചനം. എന്നാൽ അവിടുന്ന് എന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി.
എന്നാൽ അവിടുന്ന് എന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി.
അവിടുന്ന് എന്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു.
അവിടുന്ന് എന്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു.
അപ്പൊ ദൈവത്തിന്റെ ഒരു പരിപാടി എന്താണെന്നറിയാവാ? നമ്മുടെ കൊമ്പ്, കൊമ്പെന്തുകൊണ്ട് എന്താണ്? പവറാണ്, ശക്തി, ശക്തിയാണ്. അതായത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഉടമ്പടിയിലൂടെ ലഭിക്കണ ആൾക്കാരുടെ, ഇപ്പം തന്നെ സുധീറിൻ്റെ കുമാറിൻ്റെ സാക്ഷ്യം എന്താ? അയാളുടെ കൊമ്പ് ദൈവം ഇങ്ങനെ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തു വന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ പവർ ഉയർത്തി, ശക്തി ഉയർത്തി. ദൈവത്തോട് കൂടെ നിൽക്കുന്നവൻ്റെ ശക്തി ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ശക്തി കൂടെ കൊണ്ടിരിക്കാൻ കാര്യം എന്താണ്? പ്രസാദമാണ്. പ്രസാദം കിട്ടുമ്പോഴാണ്, അതായത് കൃപ, കൃപ കിട്ടുമ്പോഴാണ്, അനുഗ്രഹമല്ല, പവർ ഓഫ് ഗോഡ്. ശക്തി എന്ന് പറയുന്നത് എന്താണ്? ശക്തി എന്നും കൃപയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ ശക്തിക്ക് കൃപയെന്നും പറയും, ദൈവത്തിൻ്റെ കൃപയ്ക്ക് ശക്തി എന്നും പറയും. നമുക്ക് വേണ്ടത് അതാണ്. അതിനാണ് ഉടമ്പടി ചെയ്തിരിക്കുന്നത്. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒമ്പത് എടുത്ത് ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന.
രണ്ട് കൊരിന്തോസ് പന്ത്രണ്ട് ഒമ്പത്.
രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒമ്പത്.
എന്നാൽ അവിടുന്ന്
എന്നാൽ
അവിടുന്ന് എന്നോട് അരുളി ചെയ്തു,
എന്നോട് അരുളി ചെയ്തു, നിനക്ക് എന്റെ കൃപ മതി.
നിനക്ക് എന്റെ കൃപ മതി.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
Praise the Lord. ഇപ്പൊ മനസ്സിലായില്ലേ? അതായത് ഉടമ്പടി ഉന്നം വെക്കുന്നത് ദൈവശക്തിയിലാണ്. ദൈവത്തിൻ്റെ ശക്തി ഷെയർ ചെയ്ത് വാങ്ങിക്കുകയാണ്. ഇതുകൊണ്ടാണ് ഇതിൻ്റെ സാധ്യതകൾ നമ്മുടെ അനന്തമാണ്. ഉടമ്പടി ഉന്നം വെക്കുന്നത് എന്തിലാണ്? ദൈവത്തിൻ്റെ ശക്തിയിലോ. എന്ന് പറഞ്ഞാൽ ഉടമ്പടി ഉന്നം വെക്കുന്നത് എന്തിലാ?
ദൈവത്തിന്റെ ശക്തിയിലാണ്.
ആ ദൈവത്തിൻ്റെ ശക്തി. ഇതിനാണ് കൊമ്പ് കൊമ്പെന്ന് ബൈബിൾ പറയണത്. അതൊരു പ്രതീകം ഉപയോഗിക്കുകയാണ്. പാവ കാരണം മൃഗത്തിൻ്റെ ശക്തി ഇരിക്കണ എവിടെയാണ്? അതിൻ്റെ കൊമ്പിലാണ്. കാട്ടുപോത്തിനെ കണ്ടിട്ടില്ലേ? കൊമ്പിൽ പിടിച്ച് കടുവാനെ വരെ എറിഞ്ഞു കളയും. നമ്മൾ ഈ ആനിമൽ പ്ലാനറ്റൊക്കെ കാണുമ്പോഴല്ലേ നമ്മളവർക്ക് ഈ ഇപ്പം ഈ കാട്ടുപോത്തിനെ സിംഹം തിന്നുവന്ന് എവിടെയായിട്ട് ഇവൻ്റെ പള്ളക്കെട്ട് കുത്തിയിട്ടേ ഇവനെ എറിയും. എറിഞ്ഞിട്ട് സിംഹം വന്ന് നാലേകാല് എന്ത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ കാണാൻ താഴെ. കൊമ്പിലാണ് പവർ ഇരിക്കണത്. അപ്പോൾ നമ്മളുടെ പവർ ഇരിക്കണത് എവിടെയാണ്? മനുഷ്യൻ്റെ പവർ ഇരിക്കണത് എവിടെയാണ്? കൃപയിലാണ്, ഇല്ലേ? ഇപ്പം കുഞ്ഞുങ്ങൾക്ക് കരച്ചിൽ ബലമെന്നൊക്കെ പറയത്തില്ലേ? മത്സ്യങ്ങൾക്ക് അല്ല, കുഞ്ഞുങ്ങൾക്ക് കരച്ചിൽ ബലം. പഴയ നീതിസാരത്തിലുള്ളതാണ്. എന്താണ്? കുഞ്ഞുങ്ങൾക്ക് കരച്ചിൽ ബലം, അല്ലേ? മത്സ്യത്തിന് വെള്ളം ബലം, പക്ഷിക്ക് ആകാശം ബലം, ദൈവ പൈതലിന് കൃപ ബലം. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ദൈവമായിട്ട് ഉടമ്പടിയിലൂടെ ദൈവശക്തി ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളെപ്പോഴും ഈ ബലത്തെക്കുറിച്ച് ചിന്ത വേണം. എന്തിനാണ് എന്തിനാണ് ഉടമ്പടി എടുക്കണത്? ഉടമ്പടി ദൈവത്തിൻ്റെ ബലം പ്രാപിക്കാനാണ്. ദൈവത്തിൻ്റെ ബലത്തിൻ്റെ പേരെന്താണ്? കൃപ. കൃപയ്ക്ക് ബൈബിൾ എന്താ പറയണത്? പ്രസാദം. അതാണ് ഈ പറഞ്ഞിരിക്കണത്. ദാ ഓരോ ഇപ്പം നമ്മൾ ഈ സങ്കീർത്തനം എൺപത്തി ഒമ്പത് പതിനേഴ് എടുത്തേ, സങ്കീർത്തനം ഒമ്പത് എൺപത്തൊമ്പത് പതിനേഴ്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
എൺപത്തൊമ്പതാം സങ്കീർത്തനം പതിനേഴാം തിരുവചനം.
ആ.
അങ്ങാണ്
ആ ഏറ്റു പറഞ്ഞ അങ്ങാണ്
അങ്ങാണ്
അവരുടെ ശക്തിയും മഹത്വവും.
ആ അവിടുത്തെ ശക്തിയും മഹത്വവും
അങ്ങയുടെ പ്രസാദം കൊണ്ടാണ്
അങ്ങയുടെ അങ്ങയുടെ കൃപ കൊണ്ടാണ്, പ്രസാദം കൊണ്ടാണ്
പ്രസാദം
ഞങ്ങളുടെ കൊമ്പ് ഉയർന്നു നിൽക്കുന്നത്.
ഞങ്ങളുടെ കൊമ്പ്
ഉയർന്നു നിൽക്കുന്നത്.
ആ കൊമ്പ് ഉയർത്തുന്നത് എങ്ങനെയാണ്? പവർ ഉണ്ടാക്കണത് എങ്ങനെയാണ്? അങ്ങയുടെ പ്രസാദം കൊണ്ടാണ്, not blessing. അതാണ് വിഷയം. അത് എപ്പോഴും നമ്മൾ ഉടമ്പടിക്കാർ ശ്രദ്ധിക്കണം. അങ്ങയുടെ പ്ര- എന്ന് പറഞ്ഞ സങ്കീർത്തനം എൺപത്തൊമ്പത് പതിനേഴ്, അങ്ങയുടെ പ്രസാദം കൊണ്ടാണ്,
അങ്ങയുടെ പ്രസാദം കൊണ്ടാണ്,
അങ്ങയുടെ കൃപ കൊണ്ടാണ്
അങ്ങയുടെ കൃപ കൊണ്ടാണ് ഞങ്ങളുടെ ശക്തി
ഞങ്ങളുടെ ശക്തി ഉയർന്നു നിൽക്കുന്നത്.
ഉയർന്നു നിൽക്കുന്നത്.
അപ്പൊ ശക്തിപ്പെടണമെങ്കിൽ നമുക്കെന്ത് വേണം? നമുക്ക് ഉപരി ശക്തി ധരിക്കണമെങ്കിൽ എന്ത് വേണം? കൃപ വേണം. കൃപയ്ക്ക് നമ്മൾ എന്താ ചെയ്യണത് ഇവിടെ? അവൻ പറയണത് പോലെ നമ്മൾ ചെയ്യും. അപ്പം അതിൻ്റെ ഉദ്ദേശം എന്താണ്? അനുഗ്രഹമല്ല, ബ്ലെസ്സിങ്സ് അല്ല. ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത് ഇഫക്റ്റാണ്. എന്ത് സംഭവിക്കാം, ആറ് കാര്യങ്ങളല്ല, ചിലപ്പോൾ അറുന്നൂറ് കാര്യം സംഭവിക്കും. മനസ്സിലായില്ലേ? ആ ആറ് കാര്യങ്ങളല്ല, ചിലപ്പോൾ അത് അടിസ്ഥാനപരമായിട്ട് ഇട്ടിരിക്കുന്നതാണ്. അറുന്നൂറ് കാര്യങ്ങൾ സംഭവിക്കും. എന്താ കാര്യം? അത് ഓഫറിങ്ങിൽ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിലുള്ളതാണ്. ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നതുകൊണ്ട് വലിയ കാര്യങ്ങൾ നിങ്ങൾ കാണും, ചെയ്യുമെന്ന് പറയണം എൻ്റെ കാര്യം. അപ്പം ഈ അനുഗ്രഹങ്ങൾക്ക് അറുതിയില്ല ശരിക്കും. അറ ഇപ്പം തന്നെ അത് ഏത് അവസ്ഥയിലും നമുക്ക് ആർജിക്കാൻ പറ്റും.
നമുക്ക് ഈ മിനിമം ബന്ധം ഉണ്ടായാൽ മതി. ഏത് അനുഗ്രഹവും ഏതവസ്ഥയിലും നമുക്ക് ആർജിക്കാം. എന്താണ്? ഈ ബന്ധം ഉണ്ടായാൽ മതി. ഇപ്പം അയാൾ കണ്ണ് കാണാൻ, അപ്പനും മകനും കണ്ണ് കാണാൻ പാടില്ല. ആർക്കൊക്കെയാണ്? സുധീർ കുമാറിനും ദിന മകൻ ദിനദേവനും കണ്ണ് കാണാൻ പാടില്ല. ഇവർ ഇവർ അവന് അവൻ പറഞ്ഞ എന്താണ്? അവർക്ക് പബ്ലിക് എന്ത് കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ് പഠിക്കണം. അങ്ങനെ അവർ കൊണ്ടുപോയി. അപ്പോൾ അവർ പറഞ്ഞു അഡ്മിഷൻ കണ്ണ് കാണാൻ പാടാത്തൊക്കെ അഡ്മിഷൻ തരുതെന്ന് പറഞ്ഞു. സ്വാഭാവികമാണ്. അപ്പോൾ അവന് ഭയങ്കര സങ്കടമായി. അപ്പൻ എന്തോ ജോലിക്ക് പോകുന്നുണ്ട്, അന്ധനാണെങ്കിലും ജോലിക്ക് പോകുന്നുണ്ട്. നൂറ് ശതമാനം അന്ധനാണേ, അയാൾക്ക് അയാൾക്ക് പറ്റുന്ന ജോലിക്ക് അയാൾ പോകുന്നുണ്ട്. പോയിട്ട് ഒരു മകനിങ്ങനെ ദുഃഖം പിടിച്ചിരിക്കുകയാണ്. അവൻ്റെ സ്വരം കേൾക്കണില്ല അപ്പന്. അപ്പം എന്നെ പറ്റി നീ ഇല്ല ഇവിടെ? ഉണ്ടപ്പാ, അവർ അഡ്മിഷൻ തരികയില്ലെന്ന് പറഞ്ഞെന്ന് പറയും. അപ്പോഴീ ഉടനെ അപ്പം പറയും, അത് മാതാവല്ലേ പറയണ്ട, അവരാണോ പറയേണ്ടതെന്ന് ചോദിക്കും. ഇതൊക്കെയാണ് പ്രശ്നം. ഇതൊക്കെ പ്രശ്നം തന്നെയാണ്. പെട്ടെന്ന് തന്നെ റെസ്പോൺസ് കണ്ടില്ലേ? അവരഡ്മിഷൻ തരികയില്ലെന്ന് ആരാ പറയണ്ടത്? അവരല്ലല്ലോ പറയേണ്ടത്. ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അത് മാതാവല്ലേ പറയേണ്ടത്. വൈകുന്നേരം അപ്പം ഈ മനുഷ്യന് ഒറ്റക്കിരുന്ന് ജപമാലയല്ലേ അക്രൈസ്തവനാണെന്ന് പറയണം കേട്ടാ. അതാണ് വിഷയം. ഓരോ അടുത്തുകാർ കയറി കയറി പോണ പോക്ക് കണ്ടില്ലേ? ഇതെങ്ങോട്ടാ പോണെന്ന് അറിയത്തില്ലേ? അവർ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും ഉടമ്പടിയിലേക്ക് വരണതേ. അവർ ചെയ്യണ കണ്ണും പൂട്ടി ചെയ്യണം. അത് മാതാവല്ലേ പറയേണ്ടത്, അവരാണോ പറയേണ്ടതെന്ന്. കാരണം ഞാൻ ഉടമ്പടിത്തിരിക്കണത് അവരുമായിട്ടല്ല, അമ്മയുമായിട്ടാണ്. അമ്മ പറയട്ടെ. അമ്മ ഇവൻ കൊന്തയിൽ കഴിയുമ്പോൾ പറയുമ്പോൾ അതിന് ചട്ടം ഉണ്ടാൻ തിരക്കാൻ പറയാൻ പറഞ്ഞ്. പരിശുദ്ധാത്മാവിലല്ലേ അമ്മ നിറഞ്ഞു നിൽക്കണത്. അപ്പം പരിശുദ്ധാത്മാവിനെ കൊടുത്തിട്ട് അമ്മ പറയും, അവന് ബോധം കൊടുത്തു, അതിന് ഏത് ചട്ടം വഴിയാണ് എൻ്റെ മകന് അഡ്മിഷൻ കൊടുക്കാത്തതെന്ന് അവരോട് ചോദിക്കാൻ പറഞ്ഞു. ഇവൻ രാവിലെ പോയിട്ട് അപ്പം പോയിട്ട് നേരെ പ്രിൻസിപ്പളെ കണ്ട, സാറേ ഏത് ചട്ടം വഴിയാണ് എൻ്റെ മകന് അഡ്മിഷൻ തരത്തില്ലെന്ന് നിങ്ങൾ പറയണത്, ആ ചട്ടം ഏതാണെന്ന് എന്നോട് പറയണമെന്ന് പറഞ്ഞു. അവർ പബ്ബ അടിക്കും, ചട്ടം അങ്ങനെയില്ല, അഡ്മിഷൻ കൊടുക്കും ഉടനെ. ആ മകന് ഉടനെ അഡ്മിഷൻ എഴുതി കൊടുക്കും. സംഗതി ഒരു ഒരു വിഷയം ദൈവ പൈതൽ സോൾവ് ചെയ്യുന്ന രീതി കണ്ടില്ലേ? അവർ ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞത്? ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കുമെന്ന് അർച്ച അതിനർത്ഥം എന്താ? നമ്മൾ മുന്നോട്ടേ പോകത്തുള്ളൂ, പുറകോട്ട് പോകത്തില്ലെന്നാണ്. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ, ഞങ്ങൾക്ക് മുമ്പേ ദൂതനെ അയച്ച് ഞങ്ങളുടെ വഴിയൊരുക്കി വിജയത്തിലെത്തിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന്, കരുതലിന്, കാരുണ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ.
എന്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം.
എന്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം അനശ്വരമായ വചനമതേ അതിശയമായി നടത്തിടുന്നു. അനശ്വരമായ വചനമതേ അതിശയമായി നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് ഡോൺ ആൻ്റണി. എനിക്ക് ഇവിടെ വരാൻ സാധിച്ചതിനും എനിക്ക് നന്ദി പറയാൻ സാധിച്ചതിനും മാതാവിനോടും തിരുക്കുമാരനോടും ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് പത്തൊമ്പത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. ഞാൻ അതിൽ വെച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഞാൻ അവിടെ ഒരു സ്കൂളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ യു കെയിൽ പോയി. ഞാൻ ഇന്നലെ നാല് വർഷത്തിന് ശേഷം ഇന്നലെ എനിക്ക് തിരിച്ചു വരാൻ സാ ഞാൻ ഒന്ന് വീട്ടിലോട്ട് തിരിച്ച് വിസിറ്റ് ചെയ്യാൻ സാധിച്ചത് ആദ്യമായിട്ട്. ഈ നാല് കൊല്ലത്തിൻ്റെ ഇടയിൽ എൻ്റെ പഠനം കഴിഞ്ഞിട്ട് ഞാൻ ഒത്തിരിയേറെ ജോലിക്കായി ഞാൻ ശ്രമിക്കുന്നുണ്ടായി. ഒരു സ്പോൺസർഷിപ്പുള്ളൊരു ജോലി കിട്ടാൻ ഞാനും എൻ്റെ കൂട്ടുകാരനും ഒത്തിരി നാനൂറിലേറെ ആപ്ലിക്കേഷൻ ഞങ്ങൾ അയക്കുകയും എല്ലായിടത്തുനിന്നും അപ്പോൾ അപ്പോൾ റിജക്ഷൻ വരികയും ഉണ്ടായി ഒരുപാട്. അങ്ങനെ ഒരു റിജക്ഷൻ വന്നപ്പോൾ ഞാൻ ഒരു സ്ഥാപനത്തിലോട്ട് ഞാൻ തിരിച്ച് എന്നെ റിജക്റ്റ് ചെയ്തതിൻ്റെ കാരണം ചോദിച്ച് ഞാൻ അവർക്കൊരു ഇമെയിൽ അയച്ചു. അപ്പോൾ എനിക്ക് അതുവഴി ഒരു ജോലി അവർ ടെലിഫോൺ വഴി ഇൻ്റർവ്യൂ ചെയ്ത് ഇങ്ങനൊരു ജോലിയും കൂടെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് എനിക്കൊരു ടെലിഫോണിക് ഇൻ്റർവ്യൂ വഴി എനിക്കൊരു ജോലി അവർ ശരിയായി എന്ന് പറഞ്ഞു. പക്ഷേ അത് കുറേ നാളുകൾ അവർ എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ച് കുറേ ഒത്തിരി ഒത്തിരി അവരതിൻ്റെ ഇടയിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാനൊരു ഏകദേശം ഒരു എൺപത് ദിവസത്തോളം എഴുപത്തൊമ്പത് എൺപത് ദിവസത്തോളം ഞാൻ വെയിറ്റ് ചെയ്ത് എനിക്ക് ഒരുപാട് ആ നാളുകൾക്ക് ശേഷം അവരെന്നോട് വിളിച്ചു പറഞ്ഞു, സോറി, ആ ജോലി വേറൊരാൾ വേറൊരാൾക്ക് കൊടുത്തു. എനിക്ക് ആ ഒരു സമയത്ത് ഇത് ഞാൻ ഉടമ്പടി എടുത്തിട്ട് ആ ആദ്യത്തെ മൂന്ന് മാസമായിരുന്നു അത്. അപ്പം ആ സമയത്ത് എനിക്ക് ദേഷ്യം വന്നു, എനിക്ക് എൻ്റെ ക്ഷമ പോയി, എൻ്റെ എല്ലാ കാര്യങ്ങളും. പക്ഷേ ആ ഒരു സമയത്ത് ഞാൻ എന്നോട് തന്നെ ഞാൻ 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 പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന ചിട്ടകളും കാര്യങ്ങളും പാലിച്ച് ഞാൻ പരാതി പറയാതെയും ആരോടും ഒരു പഴിയും ഒരു ഒരു ടെൻഷനും ഒന്നും ഞാൻ പറയാതെ ഞാൻ ഒത്തിരി ഒത്തിരിയേറെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരുന്നപ്പോഴും ഞാൻ എനിക്കിതിൻ്റെ വിഷമത്തിൽ ഞാൻ ഒരു സ്ഥലത്തോട്ട് അപ്ലൈ ചെയ്തു. അപ്പോൾ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് അവിടെ ജോലി കിട്ടുകയുണ്ടായി. പക്ഷേ അവിടെ ജോലി കിട്ടിക്കഴിഞ്ഞപ്പം ഇത് എൻ്റെ കഴിഞ്ഞ ജോലിയെക്കാട്ടിലും ഒത്തിരിയേറെ ഉപരിയായി ബെറ്ററായിട്ടുള്ളൊരു ജോലിയായിരുന്നു അത്. അപ്പോൾ എൻ്റെ മാനേജർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിൻ്റെ ജോലിക്ക് ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ടായി, അപ്പം ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പം നിൻ്റെ ഫീൽഡും കാര്യങ്ങളെല്ലാം വേറെ ആയതുകൊണ്ട് ഞങ്ങൾ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഒരു പത്ത് പതിനഞ്ച് റാങ്കിൻ്റെ അകത്ത് ഒന്നും ഇല്ലായിരുന്നു. നിൻ്റെ ടി വി സി വി വളരെ താഴെയായിരുന്നു. പക്ഷേ യാദൃശ്ചികമായി മാനേജർ പറഞ്ഞു, ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് നോക്കിയപ്പോൾ ഞാൻ എങ്ങനെയോ റാൻഡംലി നിൻ്റെ സി വി ഞാൻ എടുത്ത് വായിച്ച് നോക്കി. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണ് സെലക്ട് ചെയ്തത്. എനിക്ക് അവിടെ പറയാനുള്ളത് അത് മാതാവാണ് അവിടെ ഇടപെട്ട് എൻ്റെ മാനേജറിന് എനിക്കത് ആ എനിക്കത് ജോലി മേടിച്ചു തന്നത് എനിക്ക് ഉറപ്പായും വിശ്വാസമുണ്ട്. ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു. എൻ്റെ രണ്ടാമതും മൂന്നാമതായിട്ട് ഞാൻ വെച്ച നിയോഗം എന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ ലോണുകൾ അടച്ചു തീർക്കാനും എൻ്റെ കുടുംബത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തുടങ്ങാനുമായിരുന്നു. എനിക്ക് ഈ ആദ്യത്തെ ജോലി കിട്ടിയതിലൂടെ എനിക്ക് ആ രണ്ടാമത്തെയും മൂന്നാമത്തെയും നിയോഗം എനിക്ക് മാതാവ് സാധിച്ചു തന്നു. പിന്നെ എനിക്ക് ഞാൻ എനിക്ക് ഞാൻ ഞങ്ങൾക്കവിടെ കൊയറും കാര്യങ്ങളും ചെറിയ ഞാൻ മാതാവിനോടൊരു നിയോഗം വെച്ചത്, മാതാവ് എനിക്ക് പാട്ട് പാടാനും എനിക്ക് കൊയറും കാര്യങ്ങളിലെല്ലാം എനിക്ക് ഈശോയ്ക്ക് വേണ്ടി പാട്ട് പാടാനും എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഏർപ്പെടുമായി എന്നെ സഹായിക്കണമേ. പക്ഷേ എൻ്റെ ദൂരം കൂടുതലായതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഓരോ സ്ഥലത്തും എത്തിപ്പെടാൻ. പക്ഷേ മാതാവ് അവിടെയും എനിക്ക് വേണ്ടി ഇടപെട്ട് കുറേ നല്ല മനസ്സുകൾ കാരണം ആറും ഏഴും മണിക്കൂർ എന്നെ ഡ്രൈവ് ചെയ്ത് വൻ കൊണ്ടുവരാൻ അവിടെ ആൾക്കാർ മാതാവ് എനിക്ക് ഒരുപാട് ഒരുക്കി തന്നു. അതിനെല്ലാം ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ എനിക്ക് കുറച്ച് സ്കിൻ ഇഷ്യൂസും കാര്യങ്ങളും എൻ്റെ എനിക്ക് ഇവിടുന്ന് പോയപ്പോൾ ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാ ദിവസവും ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എല്ലാ ദിവസവും ഉറങ്ങാനും, എൻ്റെ പുറം നീറുമായിരുന്നു. പിന്നെ ഞാൻ ഇത് ഈ എൻ്റെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കങ്ങനെ സ്കിൻ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് വളരെ അധികം ഭേദമായി. പിന്നെ എനിക്ക് ഞാൻ എൻ്റെ ഉടമ്പടി ഞാൻ പറയാൻ കുറച്ച് വൈകിപ്പോയി. ഞാൻ കുറച്ച് ജീവിത തിരക്കിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഞാൻ ഇടയിൽ എൻ്റെ പ്രെയർ ഒന്ന് വിട്ടുപോയായിരുന്നു. എനിക്ക് കൃപാസനത്തിൻ്റെ പ്രെയർ ഞാനൊന്ന് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഈ അതൊരു വർഷം കഴിഞ്ഞു. പിന്നെ ഈ ഒരു വർഷം ആദ്യമായപ്പോഴത്തേക്കും ഞാൻ ആ ഞാൻ ആ പ്രാർത്ഥിച്ചു വിട്ട കാര്യങ്ങളും ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ പോയി. ഞാൻ ആ പ്രാർത്ഥനയും ചെറുതായിട്ടുള്ള അതിൽ നിന്നൊന്ന് അറിയാതെ ഞാൻ എൻ്റെ അറി ഒരു അറിവുകേട് പറഞ്ഞ് ഞാനൊന്ന് ഉഴപ്പിപ്പോയി. പക്ഷെ ഞാനൊരു ജനുവരി ആയപ്പോഴത്തേക്ക് എനിക്ക് ചെറുതായിട്ടൊരു വയറിലൊരു അസ്വസ്ഥത വന്നു. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചുകൂടെ ഏറെ പ്രാർത്ഥിക്കാനും തുടങ്ങി. അപ്പോൾ എൻ്റെ ഒരു ചേട്ടൻ വഴിയാണ് ഞാൻ ഉടമ്പടിയും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ ചേട്ടനോട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഡോണെ നീ നീ ആ പ്രാർത്ഥന ചൊല്ലുന്നുണ്ടോ, നീ അത് നിർത്തിയോ, അല്ലെങ്കിൽ നീ കാര്യങ്ങൾ? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് മാസങ്ങളായിട്ട് നിർത്തി. അപ്പോൾ ഞാൻ അത് വീണ്ടും എടുത്ത് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യം എൻ്റെ ഉടമ്പടി എടുത്തപ്പം എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുത്തത് കാരണം എനിക്ക് പേപ്പറോ അല്ലെങ്കിൽ ഉപ്പോ എനിക്ക് തിരിയോ ഒന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. എൻ്റെ ചേട്ടനും അമ്മ വഴിയായിരുന്നു എനിക്ക് എൻ്റെ ഈ കൊന്ത കിട്ടിയത്. എൻ്റെ അമ്മ വഴിയാണ് എനിക്ക് ആ കൊന്ത തന്നതും. ചേട്ടൻ ചേട്ടൻ ഇവിടുന്ന് വന്ന് ചേട്ടൻ ഇവിടെ ഉടമ്പടി എടുത്തിട്ട് പോയപ്പോൾ എനിക്ക് അതിൽ നിന്ന് ഒരു ഒരു തിരി തരും. അപ്പോൾ ഞാൻ ആ തിരിയും കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നുണ്ട്. ഞാനപ്പം ജസ്റ്റ് ഒരു പ്ലെയിൻ പേപ്പറിലായിരുന്നു ഞാൻ എൻ്റെ ആറ് നിയോഗങ്ങൾ എഴുതിയത്. ഞാനപ്പോൾ ഈ പ്രെയർ വിട്ടുപോയ സമയത്ത് എനിക്ക് അതിലൊന്നും ഞാൻ അത് ആ നോട്ട്ബുക്കും ഞാൻ വിട്ടുപോയ പ്രെയറും കാര്യങ്ങളും വിട്ടു. പക്ഷെ ഞാൻ ഒന്നുകൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പം ഞാൻ ഈ വർഷം ജനുവരിയിൽ എടുത്ത് നോക്കിയപ്പം ആ നോട്ട്ബുക്ക് എൻ്റെ കൈ വരാനിടയായി. ഞാൻ തുറന്നു നോക്കിയപ്പം ഞാൻ ആ വി ഞാനത് ആ ഞാൻ എഴുതി വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും മാതാവ് എനിക്ക് സാധിച്ചു തന്നുകൊണ്ടിരിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ എനിക്ക് ഞാനത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് എത്രത്തോളം ഞാൻ എനിക്ക് എൻ്റെ എൻ്റെ അറിവുകേട് കാരണം ഞാൻ ചെറുതായിട്ടൊന്ന് വിട്ടുപോയെങ്കിലും മാതാവ് എന്നെ അപ്പോഴും കൈവിട്ടിട്ടില്ലായിരുന്നു. എനിക്കത് പിന്നെ എന്നെ എന്നെ തിരിച്ച് വീണ്ടും അതിലേക്ക് തന്നെ ആ പ്രാർത്ഥനയിലേക്കും ആ കാര്യങ്ങളിലേക്കും എന്നെ തിരിച്ചു കൊണ്ടുതന്നെ ഓർത്ത് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ അതിൻ്റെ ഇടയിൽ എനിക്ക് ഇവിടുന്ന് പത്രങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനാൽ കഴിയുന്ന ആൾക്കാരോട് ഇതിനെപ്പറ്റി പറയുകയും എനിക്ക് എൻ്റെ ഞാൻ ഞങ്ങളിങ്ങനെ ധ്യാനങ്ങൾക്കും കാര്യങ്ങൾക്കും പോകുമ്പോൾ എൻ്റെ ലാപ്ടോപ്പിൽ ഞാൻ എൻ്റെ ഒരു വാൾപേപ്പർ ഉണ്ടായിരുന്നു. സാധാരണ ഒരു വാൾപേപ്പറായിരുന്നു. പക്ഷേ അതിൻ്റെ ആ വാൾപേപ്പറിൻ്റെ ഒരു മൂലയ്ക്ക് ഞാൻ മാതാവിൻ്റെ ഒരു ചെറിയ ഫോട്ടോ ഞാനിങ്ങനെ എപ്പോഴും സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പോയപ്പോൾ എനിക്ക് ഒരുപാട് ഒരു ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയുണ്ട്. എനിക്കപ്പോൾ അവരോടൊക്കെ മാതാവിനെ പറ്റി പറയാനും എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഇവിടെ ഒത്തിരി കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനിത് എടുക്കണോ, ഇതെങ്ങനെ, അവിടെ പറ്റി ഞാൻ ഒത്തിരി കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. പക്ഷേ എനിക്ക് അവരോട് വളരെ നന്നായിട്ട് സംസാരിക്കാനും എനിക്ക് മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കാനും അവർക്ക് ആ ഉടമ്പടി കാര്യങ്ങൾ ചെയ്യാനും എനിക്ക് സാധിച്ചു. ഞാൻ എനിക്ക് പിന്നെ പ്രാർത്ഥനയുടെ എൻ്റെ എൻ്റെ പ്രാർത്ഥനയുടെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് വളർച്ചയുണ്ടായി. എനിക്ക് ജസ്റ്റ് വെറുതെ ഒരു പ്രാർത്ഥന പറയുന്നതിലുപരിയായിട്ട് എൻ്റെ ഒരു എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയോട് സംസാരിക്കുന്ന പോലെ ഈശോയുടെ അമ്മയോട് എനിക്ക് സംസാരിക്കാൻ, ഞാൻ എന്ത് കാര്യം വന്നാലും എനിക്ക് പെട്ടെന്ന് വന്ന് പറയാനുള്ളൊരു ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിത്തുടങ്ങി. പിന്നെ ഞാൻ എനിക്ക് പറ്റുന്ന കാരുണ്യപ്രവൃത്തികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അവിടെ വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, അങ്ങനെ എന്നെ ഞാനാൽ എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം ഞാൻ അവിടെ ചെയ്യുമായിരുന്നു.
ആദ്യം തന്നെ ഈശോയ്ക്കും കന്യകാമറിയാമിനും ഒരായിരം നന്ദി. എൻ്റെ പേര് മരിയ. ഞാൻ വരുന്നത് പെരുമ്പാവൂരിൽ നിന്നാണ്. ഞാൻ ഇവിടെ നിൽക്കുന്നത് എനിക്ക് കിട്ടിയ കന്യ വിശുദ്ധ മറിയാം വഴി എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാനാണ്. ആദ്യം തന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി ആണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഒരു ജോലിക്ക് വേണ്ടി അന്വേഷിച്ച് നടക്കുമ്പോൾ ഞാനൊരാഗ്രഹിച്ച ഒരു കമ്പനിയിൽ എനിക്ക് അവിടെ ജോലിക്ക് കയറാൻ വളരെയധികം ആഗ്രഹമായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ ആ നിയോഗം വെച്ച് പിറ്റേ ആഴ്ച തന്നെ എന്നെ അവിടെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും എനിക്ക് ആ ജോലി പ്രവേശിക്കുകയും ചെയ്തു. പക്ഷെ എനിക്കത് പെർമനൻറ്റ് ജോലിയല്ല, എനിക്ക് ട്രെയിനി ആയിട്ടാണ് അവിടെ ലഭിച്ചത്. സാധാരണ ട്രെയിനി എന്ന് പറയുമ്പോൾ ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ അവിടെ നിന്ന് തന്നെ പോരേണ്ടി വരും. പക്ഷെ എനിക്ക് ആ ട്രെയിനിങ് ഒരു ഒന്നര വർഷം അവിടെ കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കഴിഞ്ഞു, ഇനി അവിടെ നിന്ന് ഇറങ്ങാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ടൈമിൽ എനിക്കിവിടെ ഉടമ്പടി പുതുക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ ഒരു ശനിയാഴ്ച ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ആ തിങ്കളാഴ്ച ഞാൻ തിരിച്ച് കമ്പനിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കറിയാവുന്ന എന്നെ അവിടെ പെർമനൻറ്റ് സ്റ്റാഫാക്കി എന്നാണ്. അപ്പം ഞാനിവിടെ ഒരു സാലറി ബേസ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സാലറി ബേസിൽ തന്നെ എനിക്ക് അവിടെ പെർമനൻ്റ് ആയിട്ട് ജോലി ലഭിച്ചു. ഇപ്പോൾ പെർമനൻ്റ് ആയിട്ട് ഞാനിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു. അതാണ് ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം സാക്ഷ്യം എന്ന് പറയുമ്പോൾ എൻ്റെ വീടിൻ്റെ പറമ്പിൽ ഒരു രണ്ട് സെൻറ്റ് സ്ഥലം വിശുദ്ധ ഗീവർഗീസ് സഹദയുടെ നാമത്തിൽ ഒരു കുരിശും തൊട്ടി സ്ഥാപിക്കാനായിട്ട് ദാനമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം ഒ- ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എവിടെയും അപ്രൂവൽ ഒന്നും ലഭിക്കാതെ വരുന്ന സമയത്ത് ഞാൻ അവിടെ ഉച്ചയ്ക്ക് രണ്ടര സമയത്താകുമ്പോഴത്തേന് ഞാൻ രണ്ട് തിരിയും കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ അവിടെ പോയി ഉപ്പ് വിതറുകയും അതുപോലെ തന്നെ കാശുരൂപം അവിടെ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഏഴാം ദിവസമാകുമ്പോഴത്തേക്കും കുരിശുംതൊട്ടി പണിയാനുള്ള അപ്രൂവൽ ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ കുരിശുംതൊട്ടി പ- ക- പണി കഴിഞ്ഞ് കഴിഞ്ഞ മെയ് പത്താം തീയതി അതിൻ്റെ കൂദാശയായിരുന്നു. അതാണ് രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമതായി എൻ്റെ കാലിൽ ഇങ്ങനെ കുരു വന്ന് കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വന്ന് പൊട്ടുമായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് അത് പഴുത്ത് പൊട്ടുമ്പോൾ എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഹോസ്പിറ്റലൊന്നും കാണിച്ചില്ല. അത് വിശുദ്ധ തൈലം പരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് പിന്നെ എനിക്കത് ഉണ്ടായിട്ടില്ല. പിന്നെ നാലാമതായിട്ട് എനിക്ക് പറയാനുള്ള, ഒരു പ്രാവശ്യം ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ മൊബൈൽ നഷ്ടപ്പെട്ടു. എനിക്ക് റോട്ടിൽ വെച്ച് എൻ്റെ മൊബൈൽ നഷ്ടപ്പെട്ടു. സാധാരണ എൻ്റെ മൊബൈൽ എപ്പോഴും സൈലൻ്റ് ആണ്. അപ്പോൾ എന്ന് വെച്ചാൽ അത് സാധാരണ റോട്ടിലൊക്കെ പോണ വഴിക്ക് അത് മെയിൻ റോഡാണ്, അത് പോയി താഴെ വീണ് കഴിഞ്ഞാൽ കിട്ടൂല, വണ്ടി കയറി എന്തായാലും പൊട്ടി പൊളിഞ്ഞു പോകും. പക്ഷെ അത് എങ്ങനെ ഒരു ലോട്ടറിക്കാരൻ്റെ കയ്യിൽ കിട്ടി. എനിക്ക് ആ മൊബൈൽ ഒരു പോറൽ പോലും പറ്റാതെ അത് തിരിച്ചു കിട്ടി. അത് ഒരു വാങ്ങിയിട്ട് എനിക്കൊരു മാസം ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒരു പോറലും അത് മാതാവിൻ്റെ വളരെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. എൻ്റെ ബാഗിൽ എപ്പോഴും മാതാവിൻ്റെ കാശ് രൂപമുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി അപകടങ്ങളിൽ നിന്ന് മാതാവ് എന്നെ രക്ഷിച്ചിട്ടുണ്ട്. പിന്നെ അനവധി അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ എനിക്ക് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ചെയ്യുന്നത് നമുക്കിടെ യൂട്യൂബ്, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്ന സഹായങ്ങൾ അതിനൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അനാഥാലയങ്ങളിൽ പൈസ കൊടുക്കാറ്. പിന്നെ മാനസികാരോഗ്യ പേഷ്യൻസ് താമസിക്കുന്ന അമ്മമാർ താമസിക്കുന്ന സ്ഥലത്ത് പോയി അവരുടെ നഖങ്ങൾ വെട്ടിക്കൊടുക്കുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഞായറാഴ്ചകളിൽ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയിട്ട് അവിടെ രോഗികളെ സന്ദർശിച്ച് അവരുടെ തൈലം തേച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ പത്രവിതരണം ചെയ്യാറുണ്ട്. ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് രാവിലെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി, അപ്പോൾ ആ സമയത്ത് ഞാൻ ഓരോ വീടുകളിലും കയറി മാതാവിനെ കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ പത്രം കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടുന്ന് തന്നെ പോകുമ്പോൾ വീട്ടിലെത്തുന്ന വഴിക്ക് ബസ് സ്റ്റാൻഡുകളിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലൊക്കെ കൊടുക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ഞായറാഴ്ചകളിലാണ് ഞങ്ങൾക്ക് കുർബാ വിശുദ്ധ കുർബാനയുള്ളത്. അപ്പം ഞാൻ ഞായറാഴ്ചകളിൽ മാത്രമാണ് എനിക്ക് കുർബാന കൂടാൻ പറ്റാറുള്ളൂ.
ഞാനൊരു ജാക്കോബിറ്റാണ്. അപ്പം ഞങ്ങളുടെ പള്ളിയിലെല്ലാ ഞായറാഴ്ച ഞായറാഴ്ചകളിൽ മാത്രമാണ് കുർബാനയുള്ളൂ. ശനി ഡെയിലി കുർബാന ഇല്ല. പിന്നെ കുമ്പസാരം രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ ഞാൻ കുമ്പസാരിക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. പിന്നെ കൊന്ത ചൊല്ലാറുണ്ട്. പിന്നെ ആത്മീയ ജീവിതത്തിൻ്റെ അഭിവൃദ്ധി എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ചും കൂടി കൂടുതൽ പ്രാർത്ഥനയിൽ വരുവാനും മറ്റുള്ളവരെ അതിലേക്ക് കൊണ്ടുവരുവാനും സാധിച്ചിട്ടുണ്ട്. ഞാൻ വഴി ഒരു കുറേ പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അവർക്കും കുറേ അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി. മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി സ്തോത്രവും ആദ്യം തന്നെ അർപ്പിക്കുന്നു. എൻ്റെ പേര് ജിനി, ഇതെൻ്റെ ഹസ്ബൻഡ് ടിനു. ഞാൻ ആദ്യമായിട്ടാണ് ഈ പള്ളിയിൽ വരുന്നതും ആദ്യമായിട്ടാണ് തീർത്ഥാടന ഉട- ഉടമ്പടി എടുക്കുന്നതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മുതലൊക്കെ എനിക്ക് മാതാവിനെ അറിയായിരുന്നു. അന്ന് മുതലേ ഞാൻ പ്ര- അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും അതിൽ കൂടി എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ യു കെയിലേക്ക് യു കെയിൽ പോകുന്നത്. അവിടെ ഞാൻ സീനിയർ കെയർ വിസയായിട്ടാണ് പോകുന്നത്. ഞാൻ അവിടെ വർക്ക് ചെയ്തത് ഒരു റെസിഡൻഷ്യൽ ഹോമിലായിരുന്നു. ആ സമയത്ത് അവിടെ ഒരു റൂള് വന്നു. ഞാനൊരു നേഴ്സാണ് ബൈ പ്രൊഫഷൻ. ആ സമയത്ത് അവിടെ ഒരു റൂള് വന്നു, വൺ ഇയർ ഒരു നേഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്ത് റെഫറൻസ് കിട്ടിയാൽ അവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാമെന്ന്. പക്ഷേ ഞാനൊരു റെസിഡൻഷ്യൽ ഹോമിലായതിനാൽ എനിക്ക് അങ്ങനെ ഒരു റെഫറൻസ് കിട്ടുന്ന കിട്ടത്തില്ലായിരുന്നു. ഞാൻ മാതാവിനോട് കൂടുതൽ പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒരു നേഴ്സിംഗ് ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. ഹസ്ബൻഡ് അവിടെ ചെന്ന് നേഴ്സിംഗ് ഹോമിൽ ചെന്ന് ചോദിച്ചു ഒരു വിസ കിട്ടുമോ എന്ന്. അവിടെ മാനേജ്മെൻറ്റ് പറഞ്ഞു ഇപ്പോൾ ആർക്കും വിസ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൂടുതൽ മാതാവിനെ ശക്തമായി പ്രാർത്ഥിച്ചതിനാൽ രണ്ടാഴ്ചകൾക്ക് ശേഷം ഞാൻ ഹസ്ബൻഡും കൂടി പോയി. ഞാൻ ഹസ്ബൻഡിൻ്റെ കയ്യിൽ ഒരു ആ, നേർച്ച വസ്തുവായ ഉപ്പ് കൊടുത്തിട്ട് പറഞ്ഞു, വിശ്വാസ പ്രമാണം ചൊല്ലി ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഉപ്പിട്ടിട്ട് വേണം അ- അകത്തേക്ക് കയറാനായിട്ട്. ഹസ്ബൻഡ് അതുപോലെ തന്നെ ചെയ്തു. ഹസ്ബൻഡ് അവിടെ ചെന്ന് കയറി ഓൺ the സ്പോട്ടിൽ തന്നെ അവർ വിസ കൊടുക്കാമെന്ന് തന്നെ പറയുകയും ഞാൻ ആ സമയത്ത് കാ- താഴെ കാറിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം തന്നെ എന്നെ വിളിച്ച് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിനായിട്ട് അന്നേരം തന്നെ എന്നെ വിളിച്ചു. അവരൊരു കാഷ്വൽ ക്വസ്റ്റ്യൻസ് അല്ലാതെ വേറൊന്നും എന്നോട് ചോദിച്ചില്ല. എന്നെ അങ്ങനെ അവർ ഇൻ്റർവ്യൂ പാസ്സാക്കി. വിത്തിൻ ത്രീ ഡേയ്സിനുള്ളിൽ എൻ്റെ വിസ പ്രോസസ്സിങ് എല്ലാം ഫിനിഷായി. എനിക്ക് അവർ വിസ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്തു. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇപ്പം ഞാൻ അവിടെ ഒമ്പത് മാസമായിട്ട് അവിടെ സീനിയർ കെയറായിട്ട് വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് എനിക്ക് അവിടെ ഓസ്കിയുടെ എക്സാം എഴുതണമായിരുന്നു. എനിക്ക് അത് ആകെ മൂന്ന് അറ്റംപ്റ്റ് മാത്രമേ ഉള്ളൂ.
ആദ്യത്തെ അറ്റം എനിക്ക് ഒരാളുടെ മുന്നിൽ നിന്നിങ്ങനെ പറയുവാനോ എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരു കൂട്ടത്തിലാണ്. എവിടെയെങ്കിലും ഒരു സ്റ്റക്കായെങ്കിൽ എനിക്ക് ഫുൾ ഒന്നും പറയാനായിട്ട് കിട്ടത്തില്ല. ഞാൻ എക്സാമിന് മുമ്പേ, എക്സാം കയറുന്നതിന് മുമ്പേ അവിടെ ഉടമ്പടി ഏഹ്, നേർച്ച വസ്തുവായി ഉപ്പിട്ടിട്ട് അവിടെ കയറി അമ്മയുടെ കാശുരൂപം എൻ്റെ കയ്യിൽ മുറുകി പിടി- പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഒരു പേടിയും കൂടാതെ തന്നെ ആ എക്സാം ഫുൾ കംപ്ലീറ്റ് ആക്കുകയും ടോട്ടൽ ടെൻ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. ടെൻ സ്റ്റേഷനും ഞാൻ അവിടെ കംപ്ലീറ്റ് ആയി. അത് ഫ- ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകുകയും ചെയ്തു. അതും അമ്മയുടെ ഒരു വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ കരുതു കരുതുന്നു. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പത്തൊമ്പതിനാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. ആ ഓൺലൈൻ ഉടമ്പടിയിൽ ഞാൻ ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിന് ഒരു ഹയർ പൊസിഷൻ കൊടുക്കണേ എന്ന്. ആ ഉടമ്പടിയിൽ വെച്ച് വിത്തിൻ വൺ മന്തിനുള്ളിൽ ഹസ്ബൻഡിന് അവരൊരു ഹയർ പൊസിഷൻ കൊടുക്കുകയും ചെയ്തു. ഞാൻ ഈ പുതിയ നേഴ്സിംഗ് ഹോമിലോട്ട് വന്നത് കെയററായിട്ടായിരുന്നു. ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ട് ഒരു ഫൈവ് മന്തേ ആയിട്ടുള്ളായിരുന്നു. ഒരിക്കലും ആർക്കും അങ്ങനെ ഒരു ഫൈവ് മന്തിൽ കഴിഞ്ഞ് ഒരു സീനിയർ കെയററായിട്ട് അവരവിടെ അവർ അപ്പോയിൻമെൻറ്റ് ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ എന്നെ വിത്തിൻ ഫൈവ് മന്ത്സിനുള്ളിൽ എന്നെ അവിടെ അവർ സീനിയർ കെയറായിട്ട് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തു. ഇതെല്ലാം അമ്മയുടെ ഒരു കരുതലും സംരക്ഷണവും ആണെന്ന് ഞാനും എൻ്റെ കുടുംബവും വിശ്വ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ നേഴ്സിംഗ് ഹോമിലായി വർക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അവിടുത്തെ അപ്പച്ചനെ അമ്മച്ചിമാരെയും നല്ല രീതിയിൽ നോക്കുവാനും കരുതുവാനും എല്ലാം പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടിലോട്ട് എന്നെ കഴിയുന്ന വിധത്തിൽ ഞാൻ അനാഥ മന്ദിരത്തിലോട്ട് എല്ലാ മാസവും എന്നാൽ കഴിയുന്ന വിധി രീതിയിൽ ഞാൻ പൈസ ആ, കൊടുക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ചെയ്യുന്നത് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എന്നും കേൾക്കുകയും അത് സ്റ്റേറ്റസായിട്ട് ഇടുകയും അത് ഷെയർ ചെയ്യുകയും ചെയ്യും. അതുപോലെ എല്ലാ ചൊവ്വാഴ്ചകളും അച്ഛൻ്റെ പ്രസംഗം കേൾക്കുകയും അത് ഷെയർ ചെയ്യുകയും സ്റ്റേറ്റസായിട്ട് ഇടുകയും ചെയ്യും. ഇത്രയും തന്നെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈ തിരുക്കുമാരനും ഒരുപാട് നന്ദി സ്തോത്രവും അർപ്പിക്കുന്നു.